ജനകീയാസൂത്രണ ആരംഭം മുതൽ ജനകീയാസൂത്രണത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട PV അപ്പുകുട്ടേട്ടായിരുന്നു ഇതിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് അഭൂതപൂർവമായിട്ടുള്ള മുന്നേറ്റമാണ് ചെറുതാഴം പഞ്ചായത്തിലുണ്ടായിട്ടുള്ളത്. അത് പ്രധാനമായും ഇതൊരു നഗരസഞ്ചയ പഞ്ചായത്തായി ഇപ്പോൾ വളർന്നു വന്നിട്ടാണ് പൊതുവിലുള്ളത്. അപ്പോൾ കാർഷിക പ്രധാനമായിട്ടുള്ളൊരു പഞ്ചായത്താണ് ചെറുതാഴം. ഏതാണ്ട് 480 ഹെക്ടർ നെൽവയൽ ചെറുതാഴത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാഴ, തെങ്ങ്, കുരുമുളക് ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള കാർഷിക വിളകളും ഉൽപ്പാദിപ്പിക്കുന്നൊരു പഞ്ചായത്താണ് ചെറുതാഴം. ഞങ്ങൾ അധികാരത്തിൽ വന്ന ഉടനെ ഏറ്റവും പ്രധാനമായി കാർഷിക മേഖലക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് രൂപം കൊടുത്തത്. അത് പ്രധാനമായും കാർഷിക മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നിന്ന് നൽകിക്കൊണ്ടുള്ള പ്രവർത്തനം.
കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ചെറുതാഴത്തുകാരിൽ ഭൂരിഭാഗവും. നെല്ല്, വാഴ, കുരുമുളക്, മഞ്ഞൾ, പച്ചക്കറി എന്നീ കൃഷികളാണ് കൂടുതൽ. ക്ഷീരമേഖലയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരും നിരവധിയായി ഉണ്ടിവിടെ.
വിവിധ പദ്ധതികളിലായി പഞ്ചായത്തിലുടനീളം പച്ചക്കറി കൃഷി ചെയ്തു വരുന്നു. മഞ്ഞൾ സംസ്കരണത്തിനായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞൾ സംസ്കരണ കേന്ദ്രങ്ങളുമുണ്ട്.
അപ്പോൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത് പലപ്പോഴും ഈ അതിയടം അതുപോലെ തന്നെ പുറച്ചേരി വയലുകളിൽ ഈ മഴ വരുന്ന ഘട്ടത്തിൽ വെള്ളപ്പൊക്കം മൂലം കൃഷി നശിക്കുകയും അവസാന ഘട്ടമാകുമ്പോഴേക്ക് കൃഷിക്ക് വെള്ളം ലഭ്യമാകാത്ത സ്ഥിതിവിശേഷം സംജാതമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉൽപ്പാദന മേഖലയിലുള്ള ഉൽപ്പാദനക്ഷമത കുറയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതിന് പരിഹാരം കാണത്തക്ക രീതിയിൽ നമ്മുടെ നാട്ടിലെ തോടുകൾ മുഴുവൻ നവീകരിക്കുന്ന പ്രവർത്തനമാണ് ഞങ്ങൾ ആദ്യഘട്ടത്തിലെടുത്തത്. അങ്ങനെയാണ് രാമപുരം പുഴ, അടിഞ്ഞുകൂടി കിടക്കുന്ന രാമപുരം പുഴ വൃത്തിയാക്കി നല്ല തെളിനീരൊഴുകുന്ന ഒരു പുഴയാക്കി മാറ്റുകയും അതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഈ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃഷിക്കാർക്ക് നാശനഷ്ടങ്ങളില്ലാത്തൊരവസ്ഥ സംജാതമായി. മാത്രമല്ല, മറ്റൊന്ന്, ആരോഗ്യ മേഖലയിലുള്ള നമ്മുടെ FHSCകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തി അവിടെ പാലിയേറ്റീവ് കെയറുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ആളുകൾക്ക് കൃത്യമായി മരുന്നെത്തിക്കുക, കൃത്യമായി ഡോക്ടറുടെ സേവനം, ഇതെല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് ഇപ്പോൾ 300-നും 400-നും ഇടയിൽ FHSCയിൽ ദൈനംദിനമായി OP പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോൾ ആരോഗ്യ മേഖലയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുക, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളിൽ ജനങ്ങൾക്ക് നല്ല ബോധവൽക്കരണം സംഘടിപ്പിക്കുക, ഇത്തരത്തിൽ ആരോഗ്യ മേഖലയിൽ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, അതുപോലെ ഹോമിയോ ഉണ്ട്, അലോപ്പതി ഉണ്ട്, ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ള വിപുലമായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ, അതുപോലെ ക്യാൻസർ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടുള്ള വിപുലമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ഇതാണ് ഈ കഴിഞ്ഞ 2 വർഷക്കാലം പ്രധാനമായും ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ തൊഴിൽ ലഭ്യതയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ തൊഴിലന്വേഷകരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ സംരംഭങ്ങൾ. ഇപ്പൊ 262 കുടുംബശ്രീ യൂണിറ്റുകൾ സജീവമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് അയൽക്കൂട്ടം. ഇപ്പൊ അവരുടെ നേതൃത്വത്തിൽ തന്നെ 64ഓളം പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചു. മാത്രമല്ല, ഈ വർഷം പുതുവായി 352ഓളം പുതിയ സംരംഭങ്ങൾ ഈ പഞ്ചായത്തിൽ ആരംഭിക്കുകയും അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന സമീപനം സ്വീകരിക്കുകയുണ്ടായി.
സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതി കായകൽപ അവാർഡിന് അർഹത നേടി. നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരമുള്ള രാജ്യത്തെ മികച്ച രണ്ടാമത്തെ കുടുംബാരോഗ്യ ഖ്യാതിയും ചെറുതാഴം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം.
മറ്റൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ ശുചിത്വ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം കൊടുത്തത്. ശുചിത്വ മേഖലയിൽ എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഇപ്പോൾ ഈ ജൈവ മാലിന്യങ്ങൾ അതുപോലെ അജൈവ മാലിന്യങ്ങളുടെ സംസ്കരണത്തിന് മുൻതൂക്കം നൽകുകയാണ് ചെയ്തത്. നമ്മളെല്ലാ വീടുകളിൽ നിന്നും ഇപ്പോൾ ഹരിതകർമ്മ സേന, 32 ഹരിതകർമ്മ സേന ഇപ്പോൾ പഞ്ചായത്തിലുണ്ട്. ആ ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്ന് എല്ലാ പ്ലാസ്റ്റിക്കുകളും മാസാമാസം ശേഖരിച്ച് അത് MCFൽ കൊണ്ടുവന്ന് അവിടുന്ന് തരംതിരിച്ച് ഇപ്പോൾ ക്ലീൻ കേരള കമ്പനിക്ക് കൃത്യമായി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങൾ വീടുകളിൽ സംസ്കരിക്ക വിധം റിംഗ് കമ്പോസ്റ്റ്, അതുപോലെ തന്നെ വേസ്റ്റ് ബിൻ എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുത്തുകൊണ്ടുള്ള നല്ല ബോധവൽക്കരണ പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായി നടത്തി ഒരു ശുചിത്വപൂർണ്ണമായിട്ടുള്ള പഞ്ചായത്ത്, ഗ്രീൻ ക്ലീൻ ചെറുതാഴം എന്നൊരു പദ്ധതി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ വലിയ സാംക്രമിക രോഗങ്ങളൊന്നും പടർന്നു പിടിക്കാത്തൊരു പഞ്ചായത്ത്, ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ല മുന്നോക്കമുണ്ടാകുന്ന ഒരു പഞ്ചായത്തായി ഇപ്പോൾ പഞ്ചായത്ത് മാറി.
വനിതകൾക്കായി നടപ്പാക്കുന്ന തൊഴിൽ സംരംഭ പദ്ധതിയായ ചെറുതാഴം കഫേയുടെ പ്രവർത്തനം പൂർത്തിയായി കഴിഞ്ഞു. പദ്ധതി പ്രവർത്തനം തുടങ്ങുന്നതോടെ 22 പേരുടെ തൊഴിൽദാതാവാകും ചെറുതാഴം കഫേ. കുടുംബശ്രീ മുഖേനയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങളായ വനിതകളാണ് സംരംഭകർ.
ഇപ്പം ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷം 21, 22, 23 വാർഷിക പദ്ധതിയിൽ 11 ചെറുതാഴം കഫേ എന്ന പേരിൽ ഒരു പദ്ധതി രൂപീകരിക്കുകയും അങ്ങനെ 22 വനിതകൾക്ക് ഇപ്പോൾ 11 കോഫി ഷോപ്പ് ഇപ്പോൾ ഞങ്ങൾ പിന്നെ നിർവഹിച്ച് തയ്യാറായി കഴിഞ്ഞു. അതിപ്പോൾ അടുത്ത് തന്നെ 11 കേന്ദ്രങ്ങളിൽ 22 ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ചെറുതാഴം കഫേ ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നെ പൂർത്തിയായിരിക്കുകയാണ്. സബ്സിഡിയൊക്കെ കൊടുത്ത് ഇപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിഷയങ്ങളുള്ളത് കൊണ്ട് അത് ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയാത്തതാണ്. ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളും ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ തൊഴിൽ മേഖലയിൽ എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനവും, അതിനിവിടെ ഒരു ഇന്റേണൽ ഉണ്ട്, ആളുകൾ വന്നാൽ അവർക്ക് എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം പൊതുവിലുണ്ടാക്കുകയാണ്.
ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൽ 2022-23 വർഷത്തിൽ നമുക്ക് അനുവദിച്ച പദ്ധതി വിഹിതം മുഴുവൻ 100% ചെലവഴിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമുക്ക് 90,789 തൊഴിൽ ദിനം സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചു. അതിലൂടെ നമുക്ക് തൊഴിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. 463 ആളുകൾ 100 ദിവസം തൊഴിൽ ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്, പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീ 263ഓളം കുടുംബശ്രീ നമ്മുടെ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അവർ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴേ ചെറുതാഴം കഫേ എന്ന് പറഞ്ഞുകൊണ്ട് 22 സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പദ്ധതി ഇപ്പം നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം എല്ലാം പൂർത്തീകരിച്ചു.
അത് നല്ലൊരു പദ്ധതിയാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം അക്കാദമിക തലത്തിലുള്ള നിലവാരമുയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടി പഞ്ചായത്ത് നടത്തിവരുന്നു.
അതുപോലെ പഞ്ചായത്തിലൊരു ചെറുതാഴം പൊന്മണി റൈസ് മിൽ അത് പുനരുദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങളുള്ളത്. അതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് 10-12 വർഷമായി അത് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടെങ്കിലും ഇപ്പോൾ അത് വീണ്ടും പുതിയ ആധുനിക മിഷനറിയോടുകൂടി അടുത്ത വർഷത്തേക്ക് ഞങ്ങളതൊരു പുതിയ രീതിയിൽ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ജനകീയ സഹകരണത്തോടു കൂടി എല്ലാവിധത്തിലും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യതകളെ പരമാവധി ഉപയോഗിക്കുക. ഈ വർഷം ഇപ്പോൾ 90,789 തൊഴിൽ ദിനങ്ങളാണ് ഈ പഞ്ചായത്തിൽ ഈ വർഷം ഞങ്ങൾ ലഭ്യമാക്കിയത്. അതുവഴി 2,82,00,000 പിന്നെ രൂപ കൂലി ഇനത്തിൽ 1242 കുടുംബങ്ങളുടെ കയ്യിലെത്തിക്കാൻ കഴിഞ്ഞു. അപ്പോൾ മാക്സിമം തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കുക. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കുളങ്ങൾ അതുപോലെ തന്നെ ജലാശയങ്ങൾ മുഴുവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ പൈച്ചി കുളം, അതുപോലെ തന്നെ പിന്നെ ഉളിയത്ത് കുളം, ഇപ്പം അതുപോലെ തന്നെ നരീക്കാമ്പള്ളി മറ്റൊരു കുളത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ പൊന്നൂരാൻ കുളം എന്ന് പറഞ്ഞ മണ്ടൂരിലൊരു വലിയ കുളം, ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ ജലാശയങ്ങളും ശുചീകരിച്ച് സംരക്ഷിക്കുക എന്നൊരു നയത്തിലൂടെയാണ് പോകുന്നത്. കഴിഞ്ഞ വർഷം 100% പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞൊരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. ഇപ്പോൾ KANNUR ജില്ലയിൽ 71 പഞ്ചായത്തുകളിൽ 17 പഞ്ചായത്തുകളാണ് കഴിഞ്ഞ വർഷം 100% പദ്ധതി നിർവഹണം നടത്തിയത്. അതിൽ നാലാമതായി പദ്ധതി പൂർത്തീകരിച്ച ഒരു പഞ്ചായത്ത് കൂടിയാണ് ചെറുതാഴം.
പഞ്ചായത്ത് വിഹിതം കൃത്യമായിട്ട് വാർഡുകൾക്ക് വീതിച്ചു തന്നത് അത് കൃത്യമായിട്ട് ടാറിങ് ചെയ്യുന്നതിന് നമ്മളെ ഈ മൂന്നാം വാർഡിൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നല്ല നിലയിൽ തന്നെ മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഹരിതകർമ്മ സേനയും ജനങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനമാണ് ഇതിന് വേണ്ടിയിട്ട് വന്നത്. അതുകൂടാതെ നമ്മുടെ പ്രദേശത്ത് കുടിവെള്ളത്തിന് ഇപ്പോൾ എല്ലാവർക്കും ജലജീവൻ്റെ കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് പിന്നെ നല്ല നിലയിൽ തന്നെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇടപെടാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെല്ലാം നല്ല ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വാർഡുകളും നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ പ്രാവശ്യത്തെ നികുതി പിരിവ് 100% പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചു. അത് മാർച്ച് 31-ന് ഉള്ളിൽ തന്നെ 100% പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അനുവദിച്ച എല്ലാ ഫണ്ടുകളും ഇപ്പോൾ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലായാലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലായാലും ഒക്കെ തന്നെ എല്ലാ ഫണ്ടുകളും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ റോഡ് മെയിൻ്റനൻസ് വർക്ക് 1 കോടി 90 ലക്ഷത്തോളം രൂപ ചെലവാക്കാൻ വേണ്ടി ചെലവഴിച്ചുകൊണ്ട് 22 റോഡുകൾ നമുക്ക് മെയിൻ്റനൻസ് വർക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനിയും ഫണ്ട് വരുന്ന മുറക്ക് നമുക്ക് റോഡുകൾ പൂർത്തീകരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തോടുകളും കുളങ്ങളും ഒക്കെ തന്നെ നവീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നല്ല ശുചിത്വപൂർണമായ ഒരു പഞ്ചായത്താക്കി മാറ്റാനും അതുവഴി നമുക്ക് ആരോഗ്യപൂർണമായ ഒരു ജനതയെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ നമുക്ക് പകർച്ചവ്യാധികളില്ലാത്തൊരു പഞ്ചായത്താക്കി മാറ്റാനും സാധിക്കുന്നുണ്ട്. അതിന് നമ്മുടെ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടുകൂടെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കലാകായിക മേഖലകളിൽ ഈ പ്രാവശ്യം നമുക്ക് ഓവറോൾ കേരളോത്സവം നടത്തി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ യുവാക്കളുടെയൊക്കെ തന്നെ കായിക രംഗം പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് ഇൻഡോർ സ്റ്റേഡിയം വഴി നമുക്കിവിടെ വോളിബോളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ എല്ലാവരും പഞ്ചായത്തൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി.